ഗാസയിൽ വെടിനിർത്തൽ കരാറിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഇസ്രായേൽ. ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും ഒറ്റത്തവണയായി വിട്ടു നൽകിയാൽ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ തയ്യാറാകൂ എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ മുഴുവൻ ബന്ദികളെയും വിട്ടു നൽകാൻ ഹമാസ് തയ്യാറായാൽ ഗാസ മുനമ്പിലുള്ള ഇപ്പോൾ നടക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാനും യഹിയ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാക്കന്മാരെ ഗാസ വിട്ടു പോകാൻ അനുവദിക്കാമെന്നും ഇസ്രായേൽ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് അമേരിക്കൻ പ്രതിനിധികൾ ഖത്തറുമായും അതുപോലെ ഈജിപ്തുമായും ഹമാസ് പ്രതിനിധികളുമായും പങ്കുവച്ചു എന്നുള്ള വിവരവും പുറത്തു വരികയാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാകണമെങ്കിൽ അതിപ്പോൾ സാധ്യമാകണമെന്നും അല്ലാത്ത പക്ഷം ഇനി ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് പോലും തങ്ങൾ തയ്യാറല്ലെന്നുമാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, എന്ത് സാഹചര്യത്തിലാണ് വെടിനിർത്തൽ കരാർ വേണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഒന്ന്, ഗാസയിലുള്ള ഹമാസിന്റെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഇനി ഹമാസിന് ഇസ്രായേലിനോട് പിടിച്ചെടുക്കാനുള്ള സായുധ ശേഷിയോ അല്ലെങ്കിൽ മറ്റ് അംഗബലമോ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മൂന്നിലൊന്നായി അംഗബലം കുറഞ്ഞിരിക്കുന്നു. ആയുധമാകട്ടെ പിടിച്ചു നിൽക്കാനുള്ളത് പോലും ഇപ്പോൾ ഹമാസിന്റെ പക്കലില്ല. ഗ്രനേഡുകളോ ബോംബുകളോ റോക്കറ്റുകളോ ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നില്ല. നേരത്തെ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ഈജിപ്ത് വഴി ഫിലാഡൽഫി ഇടനാഴി വഴി യഥേഷ്ടം ഹമാസിന്റെ പക്കലേക്ക് എത്തിയിരുന്നു. അന്ന് ഇസ്രായേലിനോട് നേരിട്ട് യുദ്ധം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി, ഒരു ആൾബലവും അംഗബലവും സായുധശേഷിയും ഹമാസിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഇത് കൃത്യമായി മറ്റാരെക്കാളും ഹമാസിന്റെ നേതൃത്വത്തിന് തന്നെ അറിയാം. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലിരിക്കുന്ന ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവന്മാർക്ക് ഇക്കാര്യം വ്യക്തമായി അറിയാം. ഇസ്മായിൽ ഹനിയയ്ക്ക് സംഭവിച്ച പോലെയുള്ള ഒരു ആക്രമണം ഏത് നിമിഷവും യഹിയ സിൻവാറിന് നേരെ ഉണ്ടാകുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. അപ്പോൾ യഹിയ സിൻവാർ കൊലപ്പെടുന്നതിന് മുമ്പ് ഇസ്രായേലുമായി ഒരു സന്ധിയിൽ ഏർപ്പെടുക, അതിന് എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെങ്കിൽ ആ വിട്ടുവീഴ്ചകൾ ചെയ്യുക. ഇതാണ് ഹമാസിന് ഈജിപ്തിൽ നിന്നും ഖത്തറിൽ നിന്നും കിട്ടിയിരിക്കുന്ന ഉപദേശം. ഇതിനു മുൻപ് മറ്റൊരു പദ്ധതി അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾ ആലോചിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെ ആക്രമിച്ചത്. പക്ഷേ അതിൻ്റെ തിരിച്ചടിയോ ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ സ്ഫോടനമുണ്ടായി.
ഹിസ്ബുള്ളയുടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളടക്കം, ഹിസ്ബുള്ളയുടെ വയർലെസ് സംവിധാനങ്ങളടക്കം ഹാക്ക് ചെയ്തുകൊണ്ട് ഇസ്രായേൽ ഏറ്റവും ആധുനികമായ രീതിയിൽ തിരിച്ചടിച്ചു. മരണം 25 കഴിഞ്ഞു. അതും പ്രധാനപ്പെട്ട ഹിസ്ബുള്ള നേതാക്കന്മാരാണ് കൊല്ലപ്പെട്ടതെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് ഹിസ്ബുള്ളയെയും അറബ് തീവ്രവാദത്തെയും ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമായിരുന്നു. ഇത്രത്തോളം ആധുനികവൽക്കരിക്കപ്പെട്ട ഇസ്രായേൽ സൈന്യത്തോട് എങ്ങനെ പൊരുതി നിൽക്കാൻ കഴിയുമെന്നുള്ളതാണ് പിന്നീട് അവർ ചിന്തിച്ചത്. ഇതോടുകൂടിയാണ് ഒരു വെടിനിർത്തൽ കരാറിൻ്റെ സാധ്യത ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അത് സാധ്യമാക്കാനുള്ള ലക്ഷ്യവുമായി ഇസ്രായേലിന് മുന്നിൽ എത്തിയത് ഹമാസ് അടക്കമുള്ളവർ. അതിൻ്റെ ചില ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോട് കേണപേക്ഷിക്കുകയാണ് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി. അമേരിക്ക തന്ത്രപരമായ നയതന്ത്ര ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്ക ഇക്കാര്യത്തിൽ ഇസ്രായേലിന് അനുകൂലവും എന്നാൽ ഹമാസിനെതിരായുമുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധന ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. നിങ്ങൾ ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കൂ, എങ്കിൽ ഗാസ മുനമ്പിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികളായ യഹിയാ സിൻവാർ അടക്കമുള്ളവർക്ക് വേണമെങ്കിൽ ഗാസ വിട്ടുപോകാനുള്ള അവസരം ഞങ്ങൾ നൽകാം. ഇതിനപ്പുറം മറ്റൊരു ഡീല് ഇനി ഹമാസിന് കിട്ടാനില്ല. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാതൽ എന്ന് പറയുന്നത്. കാരണം ഇനി ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഇല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഏറ്റവും അവസാനത്തെ ചർച്ചയാണ്. ഇനിയൊരു ചർച്ചയ്ക്ക് ഞങ്ങളില്ല. ഇത് എന്തുകൊണ്ടാണ് ഈ ചർച്ച ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ഈ ബന്ദികളെ ജീവനോടെ അവരുടെ കുടുംബങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഞങ്ങളുടെ പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായിട്ട് മാത്രമാണ്. അത്തരമൊരു ആഗ്രഹം ഞങ്ങൾക്കുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഡീലിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്, ഞങ്ങളത് അംഗീകരിക്കാമെന്ന് വ്യക്തമാക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ ഒരു ഡീൽ ഞങ്ങൾ ചർച്ച ചെയ്യുകയോ അംഗീകരിക്കുകയോ ചെയ്യില്ല. പക്ഷേ ഇവിടെ ബന്ദികളെ ഒറ്റത്തവണ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബന്ദികളെ ഒറ്റത്തവണയായി വിട്ടയക്കണം. ബന്ദികളെ വച്ച് ഇത്രയും കാലം ഹമാസ് മനുഷ്യക്കുരുതി നടത്തിയിരുന്നു. ഹമാസ് അവരെ ഒരു മനുഷ്യ കവചമാക്കി മാറ്റിയിരുന്നു. ആ പരിപാടി ഇനി നടക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. ഇതിന് ഹമാസിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഹമാസ് ഈ ബന്ദികളെ കൂട്ടത്തോടെ വിട്ടയക്കാനുള്ള സാധ്യതകൾ വിരളമാണ്. കാരണം ഈ ബന്ദികൾ കയ്യിലിരിക്കുന്നതാണ് ഹമാസിൻ്റെ ഏറ്റവും വലിയ ശക്തി. ഈ ബന്ദികളെ കവചമാക്കിക്കൊണ്ട് യഹിയാ സിൻവാർ അടക്കമുള്ളവർക്ക് ഗാസ വിട്ട് രക്ഷപ്പെടാമെന്നുള്ള ഒരു തോന്നൽ ഇപ്പോഴുമുണ്ട്. ആ തന്ത്രം പറ്റിയാൽ ഇനിയും വിജയിക്കുമെന്നാണ് ഹമാസിൻ്റെ നേതൃനിര ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇസ്രായേൽ ആയതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ഒരു കുതന്ത്രവും പൊളിക്കാൻ കെൽപ്പുള്ള കഴിവുള്ള ഒരു സൈന്യമാണ് അവർ എന്ന് നിരന്തരം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഇപ്പോൾ ഏറെക്കുറെ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ശക്തി എന്താണെന്ന് ഉറപ്പായും മനസ്സിലായി കാണും.